ക്ഷമാപണം നടത്താനായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഒരു ഫോളോവർ ആയിട്ടുള്ള ഒരാൾ എനിക്കൊരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് വയസ്സുള്ള കുട്ടിയുടെ ഒരു സ്റ്റോറി പറയുന്ന ഒരു വീഡിയോ എടുത്തിട്ട് ഇതൊന്ന് റിയാക്ട് ചെയ്യാമോ എന്ന് ചോദിച്ചോണ്ട് ഞാനന്ന് ചെയ്യാമെന്ന് പറഞ്ഞ് ഓക്കെ പറഞ്ഞതാണ്. പക്ഷേ അതിനുശേഷം എൻ്റെ എന്തോ ഞാനത് മറന്നുപോയി. എന്നോട് ക്ഷമിക്കുക സഹോദരൻ. ഞാൻ ഇൻബോക്സ് ഫുള്ളായിട്ട് ഇപ്പോൾ ഒരു ഏകദേശം അരമണിക്കൂറായിട്ട് ഞാനത് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു താങ്കൾ ആ വീഡിയോ അല്ലെങ്കിൽ ആ ഒരു ഇൻബോക്സിൽ അയച്ച മെസ്സേജ് തന്നെ താങ്കൾ ഡിലീറ്റ് ചെയ്തു എന്ന് തോന്നുന്നു. എന്നോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കാം, പക്ഷേ എന്നോട് ക്ഷമിക്കുക, ഞാൻ മറന്നുപോയതാണ്. അതിനുശേഷം ആ ഒരു പാസ്വേഡിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുന്ന ആ ഒരു വീഡിയോ ഇട്ടതുകൊണ്ട് ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒരു നൂറ്റി അൻപതോളം മെസ്സേജ് ആ ഒറ്റ വീഡിയോയുടെ തന്നെയുണ്ട്. അപ്പോൾ അതിൽ എപ്പോഴോ എൻ്റെ കയ്യിൽ നിന്ന് മറന്നുപോയതാണ്, ക്ഷമിക്കുക. താങ്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ വീഡിയോ എനിക്ക് ഒന്നുകൂടി അയച്ചു തരിക. തീർച്ചയായിട്ടും ഞാനത് ചെയ്യുന്നതായിരിക്കും. ഞാൻ വീണ്ടും വീണ്ടും താങ്കളോട് ക്ഷമ പറയുകയാണ്. കാരണം താങ്കളുടെ കുട്ടിയുടെ ഒരു വീഡിയോ തന്നിട്ട് താങ്കൾ എത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും അത് തന്നതെന്ന് എനിക്കത് മനസ്സിലാവും. എന്നോട് ക്ഷമിക്കുക, എനിക്കത് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. ഞാൻ ഇപ്പോൾ ഒരുപാട് തപ്പി, ഞാനിപ്പോൾ ഒരു ഏകദേശം അരമണിക്കൂറിന് മുകളിലായിട്ട് ഉള്ള എല്ലാ മെസ്സേജുകളും ഓപ്പണാക്കി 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 നോക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. പക്ഷേ കാണാൻ സാധിച്ചില്ല. പ്ലീസ് അത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്നുകൂടെ അയച്ചു തരിക. എനിക്കൊന്നും പറയാനില്ല, കൂടുതൽ ന്യായീകരിക്കാനായിട്ടില്ല. സോറി.